രാവിലെ ഇവ കഴിച്ചാൽ പ്രായം കുറയ്ക്കാം. ചില പ്രത്യേക ഭക്ഷണങ്ങൾ രാവിലെ പ്രാതലിൽ ഉൾപ്പെടുത്തുന്നത് ചർമ്മത്തിന് നല്ലതാണ്. പ്രായക്കുറവ് തോന്നിപ്പിക്കാനും ചർമ്മപരമായ ഗുണങ്ങൾക്കും ഇത് ഏറെ ഗുണം നൽകും. രാവിലെ കഴിക്കുന്ന ഭക്ഷണം ചർമ്മത്തെയും ശരീരത്തിലെ അവയവങ്ങളെയും സംരക്ഷിക്കും. അതുപോലെ ഓർമ്മശക്തി നിലനിർത്താനും സഹായിക്കും. പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Berrie പഴങ്ങൾ. Berrie പഴങ്ങളിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തെ ദോഷകരമായി ബാധിക്കുന്ന ഫ്രീ റാഡിക്കലുകൾക്കെതിരെ പോരാടാൻ സഹായിക്കുന്നു. ബ്ലൂബെറി, സ്ട്രോബെറി, റാസ്ബെറി, ബ്ലാക്ക്ബെറി തുടങ്ങിയ പഴങ്ങളിൽ വൈറ്റമിൻ സി ധാരാളമുണ്ട്. ഇത് ചർമ്മത്തിലെ കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ ചർമ്മം മൃദുലമാക്കാനും ചുളിവുകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. 2. നട്ട്സും സീഡുകളും. ബദാം, walnuts, chia seed, flax seed, മത്തങ്ങ കുരു എന്നിവയിൽ പ്രായക്കുറവിന് സഹായിക്കുന്ന ഘടകങ്ങൾ ധാരാളമുണ്ട്. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, വൈറ്റമിൻ ഇ, സിങ്ക് എന്നിവ ചർമ്മത്തെ സൂര്യരശ്മിയിൽ നിന്ന് സംരക്ഷിക്കുന്നു. അതുപോലെ ചർമ്മത്തിന്റെ ഇലാസ്റ്റിസിറ്റി നിലനിർത്താനും വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. ഒമേഗ-3 എസ് തലച്ചോറിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. വൈറ്റമിൻ ഇ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നു. നട്ട്സും സീഡുകളും പതിവായി കഴിക്കുന്നത് ചർമ്മത്തിലെ ജലാംശം നിലനിർത്താനും പ്രായമായതിന്റെ പാടുകൾ കുറയ്ക്കാനും ദിവസം മുഴുവൻ ഊർജം നൽകാനും സഹായിക്കുന്നു. 3. ഇലക്കറികൾ. ഇലക്കറികൾ രാവിലെ കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ഫോളേറ്റ്, അയൺ, വൈറ്റമിൻ കെ എന്നിവ ധാരാളമായി ഇലക്കറികളിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ കോശങ്ങളെ പുതുക്കാനും രക്തയോട്ടം കൂട്ടാനും സഹായിക്കുന്നു. ക്ലോറോഫിൽ ചർമ്മത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യുന്നു. അൾട്രാവയലറ്റ് രശ്മികൾ കാരണമുണ്ടാകുന്ന പ്രായക്കൂടുതൽ തടയുന്നു. 4. പുളിപ്പിച്ച ഭക്ഷണങ്ങൾ. തൈര്, ഇഡലി, ദോശ പോലുള്ള പുളിപ്പിച്ച ഏത് തരം ഭക്ഷണങ്ങളും കുടൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഗട്ട് എന്നാൽ വയറിനുള്ളിലെ ദഹന വ്യവസ്ഥ. ആരോഗ്യമുള്ള ഗട്ട് ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. അതുപോലെ ചർമ്മത്തിന് ആവശ്യമായ പോഷകങ്ങൾ വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. ഇത് രോഗപ്രതിരോധ ശേഷിയും കൂട്ടുന്നു. തൈര് പോലുള്ള പ്രോബയോട്ടിക്സ് ദഹനത്തെ മെച്ചപ്പെടുത്തുന്നു. അതുപോലെ വയർ വീർക്കുന്നത് കുറയ്ക്കുകയും ചർമ്മം ക്ലിയർ ആക്കുകയും ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.